എത്രയായി എജുമിയിൽ സേവനം ചെയ്യാൻ തുടങ്ങിയിട്ട്?
അറൗണ്ട് 1 ഇയർ ആയി.
എങ്ങനെയുണ്ട് എജുമിയിലെ സ്റ്റുഡൻസ്, ആ ഒരു ഇന്ററാക്ഷൻ?
നല്ല കുട്ടികളാണ്. ഞാനിപ്പോൾ സെമസ്റ്റർ 4, BA English semester 4 ആണ് ചെയ്യുന്നത്. വളരെ കോപ്പറേറ്റീവായ കുട്ടികളാണ്. ഫ്രണ്ട്ലി, നമ്മളെടുത്ത് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹിച്ചു വന്ന കുട്ടികളാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു എഫേർട്ട് എടുക്കുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് ഷുവറാണ്.
ഏത് കോഴ്സാണ് എജുമിയിൽ പഠിപ്പിക്കുന്നത്?
BCAക്കും അതേപോലെ BA ഇംഗ്ലീഷിനുമാണ് class എടുത്തുകൊണ്ടിരിക്കുന്നത്. 3 വർഷമായി എജുമിയിൽ വന്നിട്ട്, edumi ഫാമിലിയായിട്ട് ജോയിൻ ചെയ്തിട്ട്.
എങ്ങനെയുണ്ട് എജുമിയിലെ സ്റ്റുഡൻസ്?
അടിപൊളിയാണ്. അടിപൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫ്ലൈനായിട്ട് പഠിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് കുറച്ചുകൂടെ ഇൻട്രാക്ഷൻ, അതേപോലെ കുറച്ച് കാലം ബ്രേക്ക് കഴിഞ്ഞ് വരുന്നതുകൊണ്ട് എല്ലാവരുമായിട്ടും നല്ല നല്ല അടിപൊളിയാണ്. കുട്ടികളായാലും ശരി. ഞാൻ എപ്പോഴും എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഇത് പഠിക്കണേ? കാരണം ഫാമിലി ലൈഫും കൂടെ കുറേ ആൾക്കാർ ബിസിനസ്സും ഉണ്ട്, ഇത് എങ്ങനെയാണ് കൊണ്ടുപോകണമെന്ന് ആലോചിച്ചിട്ട് ഞാൻ എപ്പോഴും ശരിക്കും അഭിമാനമുണ്ട് ഇത് കാണുമ്പോൾ.
എജുമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
Edumi എന്ന് പറയുമ്പോൾ ഒരു ഓഫ്ലൈൻ സ്ഥാപനത്തിനേക്കാളും കൂടുതൽ ഉഷാറായിട്ട് കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു പോയ കലാലയം അന്തരീക്ഷം മുഴുവനായിട്ടും ആസ്വദിക്കാനുള്ള ഒരു അവസരം കൂടെയാണ് Edumi ഉണ്ടാക്കണേ. ശരിക്കും ഞാനതിൽ വർക്ക് ചെയ്യുന്നതിന് ഒരുപാട് സന്തോഷം.
എത്രയായി എജുമിയിൽ സേവനം ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഒരു ടൂവിന്റെ മീതായിട്ടുണ്ടാവും, 2 വർഷത്തിലേറെ ആയിട്ടുണ്ടാവും.
2 ഇയർ. എങ്ങനെയുണ്ട് എജുമിയിലെ സ്റ്റുഡൻസ്?
എജുമിയിലെ സ്റ്റുഡൻസ് പറയുമ്പോൾ എനിക്ക് ആദ്യം പറയേണ്ടത്, ഞാൻ ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് ഇയേഴ്സ് അല്ലേ, സെക്കൻഡ് ഇയേഴ്സിന് അതിന് മുന്നേ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്ന മുതൽ ഒരു രണ്ട് ബാച്ച് ഒരുപാട് ബാച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇത്രയും അതിൻ്റെ ഇടയിൽ ഒരുപാട് സന്തോഷമാണ്. ഇപ്പം നമ്മൾ ഓഫ്ലൈനായിട്ട് പഠിപ്പിച്ച ആളാണ് ഞാൻ, പക്ഷെ അതിനേക്കാളും നമുക്ക് online ആയിട്ട് ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് തന്ന കുട്ടികളാണ്. ഒരു നമ്മളത്രയും സ്നേഹിക്കണ, എപ്പോഴും മിസ് എവിടെ കണ്ടാലും വന്നിട്ട് വിളിക്കലും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാനും കേൾക്കാനും ഉള്ള കുട്ടികളാണ്. ഒരുപാട് സന്തോഷമാണ്. ഇപ്പൊ എവിടെ എവിടെ ചെന്നാലും നമുക്ക് എജുമിലൊരു കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളൊരു ഹാപ്പിനെസ് ഉണ്ട്.
എജുമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എജുമിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഏറ്റവും എടുത്ത് പറയേണ്ടതാണ്, പെൺകുട്ടികൾക്കുള്ള ഒരു പ്രത്യേകിച്ച് വുമണിനെയാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അവര് കാരണം ഒരുപാട് കുട്ടികളുണ്ടാവും, പഠിക്കാൻ പറ്റാതെ ഇരിക്കണവരുണ്ടാവും, സാഹചര്യങ്ങൾ മോശമായിട്ട് പഠിക്കാൻ പറ്റാത്തവരുണ്ടാവും. അവർക്കൊക്കെ ഒരു അവസരം edumi കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഒരുപാട് നല്ല കാര്യമാണ്.
Thank you.
അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ edumi തന്നെ പിടിച്ചു നിൽക്കുന്നതും വിട്ടു പോകാൻ ആഗ്രഹിക്കാതെ നിൽക്കുന്നതും.
Thank you, thank you.